അതാണ് വലിയ മീൻ തന്നെ. ഓടിയോ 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 ഓടിയോ, മാറി മാറി. ഇല്ല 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 ഇല്ല, ആ വാങ്ങിച്ചെടുക്കും.
മുന്നൂറ് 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 മൂന്ന് മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത്
ആയിട്ട് എട്ട് ഓടി. ആ വലിയ മീൻ വാ. ഏ രണ്ടായിരം രൂപ, രണ്ടായിരം, അതിനെക്കാട്ട് വലുത്. രണ്ടായിരം രൂപ, രണ്ടായിരം, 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 രണ്ടായിരം രൂപ. നോക്കിയിട്ടിരിക്കാൻ വിളിച്ചടിക്കും, വലിയ മീനല്ലേ. രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം രൂപ. രണ്ടാ
വില കുറച്ചു വിളി.
ആയിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറമ്പത്, അറുന്നൂറ്, അറുന്നൂറമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, അമ്പത്, എണ്ണൂറ്, രണ്ട് പേര്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, അമ്പത്, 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 ആയിരത്തി എണ്ണൂറ്റമ്പത്, അമ്പത്, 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 അമ്പത്. ചേർത്ത് പോച്ച് രണ്ടായിരം രൂപ വലുത് വിളിച്ചതാണ്. ആയിരത്തി എണ്ണൂറ്റമ്പത്, അമ്പത്, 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 ആയിരത്തി എണ്ണൂറ്റമ്പത്, അമ്പത്, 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 ആയിരത്തി എണ്ണൂറ്റമ്പത്, അമ്പത്, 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 അമ്പത്. എത്രയാണ് വേണം?
ആയിരം രൂപ ആയിരം രൂപ ആയിരം രൂപ ആയിരം രൂപ ആയിരത്തി അമ്പത് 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 ഒരുന്നൂറ് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് അമ്പത് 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 ഇരുന്നൂറ് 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 അമ്പത് അമ്പത് രണ്ട് മണി മുന്നൂറ് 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 ആയിരത്തി മുന്നൂറ് മുന്നൂറ് ആയിരത്തി മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ? ആയിരത്തി മുന്നൂറ്റമ്പത്
മറത്തുകൂടെ പൈസ കൂടെ നമ്മ കൊടുക്കും.
മുന്നൂറ്റമ്പത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ?
ഒൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൈകുന്നേരം മൂന്നര മണിക്ക് നമ്മുടെ vizhinjam kadappuram ത്തെ ഒരു കാഴ്ചയാണ്. നമ്മൾ രാവിലെ യൂട്യൂബിൽ ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് കുട്ടിച്ചൂര ഉണ്ടായിരുന്നു. അതുപോലെ ഇപ്പോൾ വരുന്ന വള്ളക്കാർക്കും കുട്ടിച്ചൂര തന്നെയാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അപൂർവമായിട്ടാണ് നമ്മളിപ്പോൾ ലേലം വിളി കണ്ട മീനുകളുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ ഈ കൊടുവ മീനില്ലേ, ഒരു കൊടുവ മീൻ അവിടെ കൊണ്ടിട്ട് നമ്മൾ ആദ്യം കണ്ടില്ലേ ആ കൊടുവ മീൻ, അതിന് മുൻപിൽ ഒരു മീൻ ലേലം ചെയ്ത് കൊടുത്ത്. അപ്പോൾ അത് ചെറിയ മീൻ രണ്ടായിരം പോയി. പിന്നെ ഇത് വലിയ മീനാണ്. ഇത് ആയിരത്തി എണ്ണൂറ്റൻപത് വിളിച്ചിട്ട് വിളിയില്ലാത്തത് കാരണം അവിടെ ഇട്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പോഴും വന്ന വള്ളക്കാർക്ക് കുറച്ച് ചേമീനുണ്ടായിരുന്നു, കലവ. പിന്നെ അങ്ങനെ എടുത്തു പറയാനുള്ളൊരു മീനോ കാര്യങ്ങളോ ഒന്നും ഈ സമയം ഇല്ല കേട്ടോ. ഒൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൈകുന്നേരമുള്ളൊരു കാഴ്ചയാണ്. കുറച്ച് ആളുകളുണ്ട്. ഏറ്റവും കൂടുതൽ കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകൾ തന്നെയാണ് ഇപ്പോഴുള്ളത്. കുട്ടിച്ചൂര തന്നെയാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇനി ഏതെങ്കിലും വള്ളക്കാർ വരുമെന്ന് അറിഞ്ഞൂടാ. ഒരു വള്ളം മാത്രമാണ് ഇവിടെ അടുപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതാണ്ട് ആ കൊടുവ മീൻ വീണ്ടും ലേലം ചെയ്യുകയാണ് കേട്ടോ. രണ്ടായിരം വിളിക്കുന്നുണ്ട്. എത്ര രൂപയ്ക്കാണ് പോകുമെന്നൊന്നും അറിഞ്ഞൂടാ. രണ്ടായിരം വിളിക്കുന്നുണ്ട്.
രണ്ടായിരം രൂപ, രണ്ടായിരം, ഈ മീൻ, ഈ മീൻ രണ്ടായിരം രൂപ. അത് എടുമിനെ, അത് എടുമിനെ, അത് എടുമിനെ.
മീനെടുത്തോൻ കിടക്കുവായിരുന്നു.
இந்த மீன் எடுக்க சொன்னா அது எடுமில்லை. நீங்க ரெண்டும் சேர்த்து വിളിച്ചാണ്ട് നീ ആയിരത്തി എണ്ണൂറ് രൂപ ഉണ്ട്. ആയിരത്തി എണ്ണൂറ്, എണ്ണൂറ് അമ്പത് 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 എണ്ണൂറ്റമ്പത് അമ്പത് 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 ആയിരത്തി എണ്ണൂറ്റമ്പത് അമ്പത് അമ്പത് തൊള്ളായിരം തൊള്ളായിരം തൊള്ളായിരം
kadalkara മീനൊന്നും വന്നില്ലേ?
ഇല്ല ഇല്ല,
തൊള്ളായിരം അമ്പത് രണ്ട് വിളി തൊള്ളായിരത്തി അമ്പത് രണ്ട് പേര്
വൈകിട്ട് വരുമോ?
വള്ളം ഏകദേശം ആയി, തീരാറായി വള്ളങ്ങൾ.
രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം
തീരാറായോ? ഇനി എപ്പോഴാണ് ഉണ്ടാവുക?
ഇനി രാത്രി പതിനൊന്ന് മണിയാവും.
കുട്ടിയുണ്ടോ? എന്തേ ആയിട്ട് ആയിട്ട് പൈസ ആയിട്ട് അങ്ങ് പോണു, നിങ്ങ പൈസ എங்க എടുക്കും?
ഇതിപ്പോൾ കുട്ടിച്ചൂരമായിട്ട് വന്ന വള്ളമാണ്. വള്ളത്തിൽ ഇരുപത് രൂപ വിളിച്ച്, അപ്പോൾ ആരും വിളിക്കാത്തത് കാരണം കുട്ടയിൽ അൻപതെണ്ണം വാരി താണ്ട മുകളിലോട്ട് കൊണ്ടുപോയി ഞാൻ ലേലത്തിൽ കൊടുക്കാനായിട്ട്.
ചേല നൂറ് രൂപ ഇടുമീ
രണ്ടെണ്ണം നിങ്ങൾ കാരണം രണ്ടായിരത്തി മുന്നൂറ് രൂപ കൊടുത്തെടുത്ത്
ഉണ്ടായിട്ട് അഞ്ഞൂറ് സൊന്നേനല്ലേ അയാളോട് കൂടുതൽ കേക്കുവേ.
എടുക്കുകയെന്ന് നിങ്ങളുടെ തന്നെ പൈസ വാങ്ങിക്കുന്നു. കവർ എവിടെയെന്നേ?
നോക്കട്ടൊരു കവറെടുക്കാം.
കച്ചവടം ഇത്.
അടക്കി എടുക്കാത്ത ആത്തിയ
എത്ര രൂപ കിലോ? എത്ര? അഞ്ഞൂറാ?
അയാളൊക്കെ പൈസ ആത്തി കൊടുക്കണേ.